പണ്ട് കുട്ടിക്കാലത്ത് വൈകിട്ട് അച്ഛൻ പാപ്പം കൊണ്ടുവരുന്ന നോക്കി നിൽക്കുന്ന പോലെയാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാലുമ ഇഞ്ചുറി ആയിട്ട് ഒരു മാസം അട്ടത്ത് കയറിയപ്പോൾ വീണ്ടും പഴയ കുട്ടിയായി. കൂട്ടുകാർ കൊണ്ടുവരുന്ന പാപ്പം നോക്കിയിരിക്കലാണ് ഇപ്പോൾ വൈകിട്ട് മെയിൻ പരിപാടി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കൂട്ടുകാർ മേടിച്ചുകൊണ്ട് വന്നത് മസാല ദോശയും പൊറോട്ടയും ബീഫ് കോമ്പയാണ്. മസാല ദോശയും ബീഫും എനിക്കിഷ്ടപ്പെട്ട കോമ്പയാണ്. അതുപോലെ തന്നെയാണ് അതിലത്തെ സാമ്പാർ അടിച്ച് മാറ്റി പൊറോട്ടയുടെ കൂടെ മിക്സ് ചെയ്ത് ബീഫും കൂട്ടി അടിക്കണത്. നിങ്ങൾക്കപ്പോൾ ഇഷ്ടപ്പെട്ട കോമ്പോ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ വൈകിട്ട് ഒടുക്കത്തെ വിശപ്പായിരിക്കും. അപ്പോൾ ഈ സമയത്തൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ളൊരവസ്ഥ പറയണ്ട. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാണോ? അപ്പോൾ ഇച്ചൂട്ടിന് ഇഷ്ടം പൊറോട്ടയാണ്, വൈഫിന് ഇഷ്ടം പൊറോട്ടയും ബീഫ് തന്നെയാണ്. ഞാനിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കണ കാണുമ്പോൾ അവരെന്നെ കളിയാക്കും. മസാല ദോശയുടെ കൂടെ ബീഫ് ഇട്ട് കഴിക്കുക, പൊറോട്ടയുടെ കൂടെ സാമ്പാർ വെച്ച് കഴിക്കുക, വല്ലാത്ത ജാതി എന്ന് പറയാം. നിങ്ങളങ്ങനെ കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. അപ്പം എനിക്ക് ഈ നാണക്കേട് നിന്നൊന്ന് ഒഴിവാലോ. അപ്പോൾ വിശപ്പ് മൂത്തിരിക്കണ കാരണം കൊണ്ട് കൂട്ടുകാർ വന്നെ മുന്നേ ഞങ്ങൾ തീറ്റ തുടങ്ങി. പക്ഷേ എപ്പോഴും ഫുഡ് ആസ്വദിച്ച് കഴിക്കണ കാരണം കൊണ്ട് എപ്പോഴും അവസാനം ഞാനാവാറ്, കൂട്ടുകാർ എപ്പോഴും ഫസ്റ്റാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ എൻ്റെ നൊസ്റ്റാൾജി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കേട്ടാ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ bye. It's me Vinod Palissery.